ദേഷ്യം. ഷഹിദാജി, നോർമലി പല കൺസൾട്ടൻറ്റിനെയും പല ആൾക്കാരും വന്ന് കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന മെയിൻ ഫാക്ടേഴ്സിൽ ഒരു ഫാക്ടറാണ് ദേഷ്യം. എൻ്റെ കുട്ടിയുടെ ദേഷ്യം മാറുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ദേഷ്യം മാറുന്നില്ല, എൻ്റെ വൈഫിൻ്റെ ദേഷ്യം മാറുന്നില്ല. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. ഇത് സ്വാഭാവികമായിട്ട് ഒരു എക്സ്പേർട്ടിന് അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിന് നോക്കി ഹീൽ ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, അവരെ എനർജി അപ്ലിഫ്റ്റ് ചെയ്ത് മാറ്റി കൊടുക്കാൻ പറ്റും, റൂട്ട് ചക്രാസിനെ മാറ്റാൻ പറ്റും, പല സൊല്യൂഷൻസ് ഉണ്ട്. പക്ഷേ എഫക്റ്റീവ് മെത്തേഡ് ഉപയോഗിക്കുന്ന നിരവധി ആൾക്കാരിൽ ഏറ്റവും പ്രഗത്ഭരായിട്ട് നിൽക്കുന്നതിൽ ഒരാളാണ് താങ്കളെന്ന് പറയുന്നത്. സോ അപ്പോൾ ഷാഹിദാജി, ഈ പറയുന്ന ആങ്കർ മാനേജ്മെൻറ്റ് ഏത് തലത്തിലാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്? സാധാരണ ഒരു കുട്ടികൾക്കുണ്ടാകുന്ന ദേഷ്യത്തിനെ ഒരു അടുത്ത ഏജിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പെർസെൻറ്റേജ് കൂടും. ഇതെങ്ങനെയാണ് എടുത്ത് മാറ്റി കൊടുക്കുന്നത്? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓക്കെ, കുട്ടികളുടെ ദേഷ്യത്തെക്കുറിച്ച് നമുക്ക് രണ്ടാമത് പറയാം.
ഓക്കെ, ശരി.
ആദ്യം വലിയ ആളുകളുടെ ദേഷ്യത്തെക്കുറിച്ച് പറയാം. കാരണം കുട്ടികളുടെ ദേഷ്യം നമ്മൾ മാതാപിതാക്കൾ കുറേയൊക്കെ അഡ്മിറ്റ് ചെയ്യുന്നതാണ്, അവരെ പാമ്പർ ചെയ്ത് പോട്ടെ അങ്ങനെ ഇങ്ങനെയൊക്കെ കൊഞ്ചിച്ച് മാറ്റുന്നതാണ്.
അതെ അതെ അതെ. ആ ആ ആ ആ
പക്ഷേ ഒരു മുതിർന്ന ഒരു വ്യക്തി നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ ആ വ്യക്തിയെ തിരിച്ച് ഒരു പ്രതികരണം കിട്ടും, അടി കിട്ടും എന്നുള്ളിടത്ത് ആ മുതിർന്ന വ്യക്തി ദേഷ്യപ്പെടുവോ?
ആ ഒരിക്കലുമില്ല.
ഇല്ല. ഓക്കെ, ഞാൻ എൻ്റെ 21 ഡേയ്സിൻ്റെ തെറപ്പി സെഷൻസിൽ ഫസ്റ്റ് എടുക്കുന്ന ഒരു ചാപ്റ്ററാണ് ദേഷ്യത്തെക്കുറിച്ചുള്ളത്.
റൈറ്റ്. ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് അവിടെ നടക്കും ഈ ഒരു അവസ്ഥ, നമ്മുടെ ദേഷ്യം, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് അവരുടെ അടുത്ത് കാണിച്ചാൽ അത് നടക്കും എന്നുള്ള തോന്നലാണ്, അവരനുസരിച്ചോളും അംഗീകരിച്ചോളും എന്നുള്ള തോന്നലാണ് ഒരു മനുഷ്യനെ അമിതമായി കുടുംബ ബന്ധങ്ങളിൽ ദേഷ്യപ്പെടുത്തുന്ന അവസ്ഥ. അമ്മയോടാണെങ്കിലും അച്ഛനോടാണെങ്കിലും വൈഫിനോടാണെങ്കിലും ഒക്കെ ദേഷ്യപ്പെടുന്നത് ഇവർ സഹിച്ചോളും എന്നുള്ള ധാരണയാണ്. അതിൽ ഈ വ്യക്തികൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്നവരോടുള്ള നമ്മുടെ ഈ ഒരു ദേഷ്യത്തോടെയുള്ള ഒരു ഭാവം ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു വളരെ നാരോ ആയിട്ടുള്ള ഒരു ലൈനുണ്ട്, അത് പൊട്ടിപ്പോകും. അതിനുള്ള സാധ്യതകൾ വളരെയധികമാണ്. നമ്മൾ ആ ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യം സംഭവിക്കപ്പെടുമ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ ഇതാദ്യം ആരുടെ ബ്രെയിനിലാണ് വരുന്നത്?
സ്വന്തം ബ്രെയിനിലാണ്.
സ്വന്തം ബ്രെയിനിലാണ് വരുന്നത്.
അതെ,
പറയാൻ പാടുള്ളതും അല്ലാത്തതുമായ വാക്കുകൾ നമ്മളവിടെ ഉച്ചരിക്കും. വാക്കുകൾക്കൊരു എനർജി ഉണ്ട്.
ശരിയാ.
ഏറ്റവും കൂടുതൽ മനുഷ്യ ശരീരത്തിൽ നിന്ന് എനർജി സംഭവിക്കപ്പെടുന്നത് വാക്കുകളിലൂടെയാണ്. കാരണം ശബ്ദം, നമ്മൾ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും സന്തോഷം സംഭവിക്കുമ്പോഴും ആഹ്ലാദം സംഭവിക്കുമ്പോഴും ഏതൊരവസ്ഥയിലും നമ്മൾ ആദ്യം വരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദമാണ്.
അതെ
നമ്മുടെ ചക്രാസ് ചെയ്യുമ്പോൾ പോലും അതിന് ശബ്ദങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ട് ഇല്ലേ?
അതെ അതെ.
ലംബം രം ഉള്ള ഒരു സൗണ്ടാണ് നമ്മുടെ ചക്രാസിൽ പോലും നമ്മളെ balance ചെയ്യുന്നത്, നമ്മുടെ ബ്രെയിനിനെ ബാലൻസ് ചെയ്യുന്നത് കളേഴ്സിൻ്റെയും സൗണ്ടിൻ്റെയും എഫക്റ്റ് കൊണ്ട്.
Correct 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 correct.
സൗണ്ട് തെറപ്പിയിലും ഈ ഒരു എനർജി നമ്മൾക്ക് സംഭവിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന വാക്കുകളിലെ സുഖകരമല്ലാത്ത അവസ്ഥ ഇത് മറ്റൊരാളിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അവരുടെ കണ്ണുകളിലും അവരുടെ ഭാവത്തിലും അതിനൊരു വേരിയേഷൻ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള പെയിൻ, ആ പെയിന് ശക്തിയുണ്ട്. ഈ വാക്കുകൾ ബൂമറാങ്ങിൻ്റെ കഥ പറഞ്ഞ പോലെയാ, ഈ വാക്കുകൾ പോയിട്ട് ഇരട്ടി ശക്തിയോടും അവരുടെ എനർജിയിലുണ്ടായ ആ പെയിൻ്റെ നെഗറ്റിവിറ്റിയോടും കൂടി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും.
തിരിച്ചു വരും. തിരിച്ചു വരും.
ഇതാ പറയുന്ന വ്യക്തി ആ സമയത്ത് ചിന്തിക്കുന്നില്ല. കാലങ്ങൾ കഴിയവേ ഇദ്ദേഹത്തിലേക്ക് സംഭവിക്കപ്പെടുന്ന ഇതിലും ഉയർന്ന തലത്തിലുള്ള ദേഷ്യവും പെരുമാറ്റവും വരുമ്പോഴായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് നമ്മളിവിടെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ. അപ്പോഴും ചിലർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്. ചില കൂട്ടർക്ക് അപ്പോഴും മനസ്സിലാവില്ല.
ശരിയാ.
അവരോർക്കും ആ എൻ്റെ സുപ്പീരിയർ ഓഫീസർ അല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ അവിടെ സംഭവിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ നിലം പരിശമാകുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തെ ചിലപ്പോൾ ആ ഒരു സുപ്പീരിയർ ഓഫീസറിൻ്റെ തീരുമാനം കൊണ്ടെത്തിച്ചെന്നിരിക്കാം. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി രാവും പകലും ഉറക്കമുളച്ച് കാത്തിരുന്ന് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ വരവും നിങ്ങളുടെ സന്തോഷവും കാണുന്ന വ്യക്തിത്വങ്ങളോട് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് അത് തന്നെയാണ്. കുടുംബ ബന്ധങ്ങളിലാണ് കൂടുതലായിട്ടും ഈ ഒരു ദേഷ്യത്തിൻ്റെ എലമെന്റ് ഞാൻ കാണുന്നത്. ഭർത്താവിന് അമിത ദേഷ്യം, അച്ഛന് അമിത ദേഷ്യം, മക്കള് സപ്പോർട്ടാവുന്നില്ല. നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ. അവിടെയാണ് ഞാൻ പിന്നീട് മക്കളിലേക്ക് വരാമെന്ന് പറഞ്ഞത്.
പറഞ്ഞത്
ഓക്കെ, അപ്പോൾ ഈ വലിയ ആളുകളിലുള്ള ഈ ദേഷ്യം ഇങ്ങനെ സംഭവിക്കപ്പെടുമ്പോൾ അവർക്ക് ആ ഒരു ക്രോധഭാവത്തോടു കൂടിയായിരിക്കും ഒരു പക്ഷേ രാവിലെ തന്നെയാണ് ഈ ദേഷ്യം സംഭവിക്കുന്നതെങ്കിൽ അവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം ഈ ദേഷ്യത്തിൻ്റെ ഇവർ കൊടുത്ത എനർജിയും തിരിച്ചു കിട്ടിയ എനർജിയുടെയും ബാലൻസ് അവിടെ കിടക്കുന്നുണ്ടാവും.
അന്നത്തെ ദിവസം.
ഇവർക്ക് ഒരിക്കലും അതിൽ ഒരു പ്രോപ്പറായ റിസൾട്ട് കൊണ്ട് വൈകിട്ട് എൻഡ് ഓഫ് the day തിരിച്ചു കയറാൻ പറ്റില്ല. റെസ്റ്റ് ലൈഫിൽ അസ്വസ്ഥമായ ഉറക്കമായിരിക്കും, അത് അടുത്ത ദിവസത്തേക്കും ബാധിക്കും.
ശരിയാ.
അപ്പോൾ നമ്മുടെ മാത്രമല്ല ഫിസിക്കൽ എനർജിയിൽ നമ്മളൊരു എനർജിയുള്ള ഒരു ബോഡിയാണ്. നമ്മുടെ ഈ ബോഡിയിലേക്കും കൂടി ഈ ഒരു ബാഡ് എനർജി, നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ടാവും. അസുഖങ്ങൾ വരാം. നമുക്ക് അബ്ഡമനാണ് കൂടുതൽ സംഭവിക്കപ്പെടാം, ബ്രെയിനും സംഭവിക്കപ്പെടാം.
അതെ
സ്ലോലി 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 ഇദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയെ മുരടിപ്പിക്കുന്ന രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ദേഷ്യം സംഭവിക്കപ്പെടുന്നുണ്ട്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ വൈകാരിക ഭാവങ്ങൾ. ദേഷ്യമാണെങ്കിലും ആഹ്ലാദമാണെങ്കിലും മറ്റെല്ലാ വൈകാരിക അവസ്ഥകളും ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനാണല്ലോ നമുക്ക് ബുദ്ധിയും ബോധവും വിവേകവും ഒക്കെ ഉള്ളത്.
അതെ അതെ
അപ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കുക, ഞാൻ ആരോടാണ് ഈ ദേഷ്യപ്പെടുന്നത്? ഇവരെനിക്ക് വേണ്ടി ചെയ്യുന്ന എന്തെല്ലാം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു? ഇതിനെല്ലാം ഞാൻ ഈ നിമിഷ നേരത്തെ ഒരു ഇമോഷണൽ ഇംബാലൻസ് കൊണ്ടിട്ട് തവിട് പൊടിയാക്കിയിട്ടാണ് നമ്മൾ അവരോട് ഇടപെടുന്നത്. ഇതുകൊണ്ട് ഞാൻ എന്താ നേടുന്നത്? വൈകിട്ട് വന്ന് നമുക്ക് ഇവരെയല്ലേ കാണേണ്ടത്?
അതെ,
നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരോട് അമിതമായ ദേഷ്യം കാണിച്ചതുകൊണ്ട് അവർ നമുക്ക് വേണ്ടി നന്നായി വർക്ക് ചെയ്യോ?
ഒരിക്കലുമില്ല.
അവർ നമ്മളുടെ പിന്നിൽ നമുക്കിട്ട് പാര പണിയുന്ന രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം പോകുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ഇദ്ദേഹത്തെ നശിപ്പിക്കാം എന്നുള്ളതായിരിക്കും അവരുടെ എനർജി പോകുന്നത്. നമ്മളെ കാണുമ്പോഴെല്ലാം ഇവരുടെ ഉള്ളിൽ പോകുന്ന എനർജി ഇതായിരിക്കും. ഈ എനർജി നമുക്കെതിരെ വർക്ക് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ടോ? ഓഫ് കോഴ്സ് വർക്ക് ചെയ്യും.
ശരിയാ.
ഒരാളുടെ ചിന്ത, നമ്മൾ പറയില്ലേ കണ്ണേറെന്നൊക്കെ, കണ്ണ് തട്ടുക എന്ന് പറയില്ലേ, ദേഷ്യത്തിൻ്റെ കാര്യങ്ങളിലും അതൊക്കെയുണ്ട്. നമ്മൾ അമിതമായിട്ട് ഇടപെടുന്ന, അമിതമായിട്ടൊരാളോട് അദ്ദേഹത്തിൻ്റെ ഇമോഷൻസിനെ വളരെയധികം ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറിയാൽ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ചിന്തകളിൽ ഈ ഒരു കാര്യം നിൽക്കും. നമ്മളെ കാണുമ്പോഴെല്ലാം പ്രാക്ക് എന്ന് പറയുന്ന ഒരവസ്ഥ, എനിക്ക് പറയാൻ പേടിയാണതൊക്കെ, പ്രാക്ക് എന്ന് പറയുന്നൊരവസ്ഥ സംഭവിക്കപ്പെടും.
അതെ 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 അതെ
എവിടെയെങ്കിലുമൊക്കെ വണ്ടിക്ക് പോകുമ്പോൾ വണ്ടിക്ക് അപകടം സംഭവിക്കുക, നടന്നു പോകുമ്പോൾ വെറുതെ വന്നൊരു സൈക്കിളെങ്കിലും ഇടിച്ച് അലഞ്ഞു വീഴുക, വീട്ടിൽ ബാത്റൂമിൽ പോകുമ്പോൾ തെന്നി വീഴുക, ഇതൊക്കെ സംഭവിക്കാം.
ശരിയാ
നമ്മളോർക്ക് ഇതെന്താ പറ്റിയേ, ഓ വീണതാണ്. പല ആവർത്തി ഇതിങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴായിരിക്കും നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇദ്ദേഹം തന്ന ആ ഒരു കണ്ണേറ് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി ആയിരുന്നു. അത് ആദ്യം നിങ്ങൾ കൊടുത്ത ദേഷ്യത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്.
ശരിയാ
ഇത് ആദ്യം തന്നെ നമ്മൾ അതിനൊരു ബാലൻസ് വരുത്തിയാൽ ഓക്കെ, ദേഷ്യം സംഭവിക്കപ്പെടുന്ന പല കാരണങ്ങളുണ്ടാകും. അമിതമായ ദേഷ്യം, ക്രോധം, കണ്ണുകൾ ചുവന്ന് ഒക്കെ നമുക്ക് നമ്മുടെ തന്നെ ശരീരത്തിന്റെ ബാലൻസ് തെറ്റുന്ന രീതിയിലുള്ളതുണ്ടാകും. പക്ഷെ ആഫ്റ്റർ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ഈ ദേഷ്യത്തിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? നല്ല കാര്യങ്ങൾ സംഭവിക്കപ്പെടും? ഇല്ല. അപ്പൊ അതിനെ ചിന്തിക്കുക, ബാലൻസ് ചെയ്ത് പറയാൻ ശ്രമിക്കുക. നമ്മളുടെ അടിമകളല്ല ആരും, ഒരു ഫിസിക്കൽ ബോഡിയും ആരും ആരുടെയും അടിമയല്ല.
ശരിയാ.
കർമ്മം കൊണ്ട് നമ്മൾ ഓരോ അച്ഛനെയും അമ്മയെയും തെരഞ്ഞെടുത്ത് അവരുടെ ശരീരത്തിലൂടെ നമ്മൾ ജനിക്കപ്പെട്ടു. ഈ ഭൂമിയിലേക്ക് നമ്മൾ വരണം, നമ്മുടെ സോള് ഒരു ശരീരമെടുത്ത് വരണം എന്നുള്ള തീരുമാനം കൊണ്ട്, ദൈവത്തോടുള്ള അപേക്ഷ കൊണ്ട് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു.
നമ്മൾ വന്നതാ. അതെ
അതിന് മറ്റൊരു ബോഡി കാരണഭൂതരാവുന്നുണ്ട്, ഒരിക്കലും ഇല്ലെന്ന് പറയുന്നില്ല.
അതെ.
പക്ഷെ എന്നിരുന്നാൽ കൂടിയും ആരും ആർക്കും അടിമകളല്ല. നിങ്ങളൊരു വിവാഹം കഴിച്ചു വന്നു, ആ ലേഡിയോട് വളരെയധികം ക്രൂഷ്യലായ ഒരു സിറ്റുവേഷൻ അവർക്ക് ആ കുടുംബത്തിൽ സംഭവിക്കപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ ഇമോഷൻസ് വർക്ക് ചെയ്ത് അവരാരുടെ പ്രതീക്ഷയിൽ ആ വീട്ടിൽ നിൽക്കണം? ഇത് നമ്മുടെ ബിഹാഫാണ് അല്ലേ? ഹസ്ബൻഡ് വൈഫിനിടയ്ക്ക് നടക്കുന്ന ധാരാളമായ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതല്ലേ? നിങ്ങളുടെ ബിഹാഫാണ്, നമ്മുടെ ശരീരത്തിൻ്റെ പാതിയാണത്. അവരോടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. നിങ്ങളോട് ഇത്തരം ആരെങ്കിലും കാണിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടാവും? അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ എല്ലാ സ്റ്റാഫുകളോടാണെങ്കിൽ കൂടിയും, നമ്മളെ കണക്ട് ചെയ്ത് നിൽക്കുന്ന ബന്ധങ്ങളിലാണെങ്കിലും, ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും, നമ്മളവിടെ വെറുതെ ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു ട്രാഫിക് ബ്ലോക്ക് ചെയ്യുക എന്നല്ലാതെ അതിൽ വലിയ സൊല്യൂഷനൊന്നും നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒരു സെറ്റിലാവാൻ ശ്രമിക്കുക. എപ്പോഴും ഇമോഷൻസിനെ സെറ്റിലാക്കുക എന്നുള്ളതാണ് ആങ്കർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്ക് കടന്നാൽ, കുട്ടികളെ നമ്മൾ ദേഷ്യം വരുമ്പം അവർക്ക് സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ചെയ്യാത്തത് അത് തന്നെയാണ്, സ്പേസ് കൊടുക്കില്ല.
സ്പേസ് കൊടുക്കാറില്ല. അതെ
സ്പേസ് കൊടുത്തു കഴിഞ്ഞ് സെറ്റിലായി കഴിയുമ്പോൾ നമ്മൾ ചോദിക്കുക, എന്താണ് ഈ ചെയ്തു വെച്ചത്? ചിലപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും. ഇത് ഇനി ഉപയോഗിക്കേണ്ട സാധനമല്ലേ, നിൻ്റെ കളിപ്പാട്ടല്ലേ, അല്ലെങ്കിൽ റിമോട്ടല്ലേ, നിനക്കത് ഇനി യൂസ് ചെയ്ത് നിനക്ക് കാർട്ടൂൺസൊക്കെ കാണേണ്ടതല്ലേ, എന്തിനാ ഇതിനിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ശരിയാക്കാൻ പറ്റുക?
അതെ
അവനെ കൊണ്ടത് ശരിയാക്കാൻ ശ്രമിക്കുന്ന ഒരു അറ്റംപ്റ്റ്, അത് സാധിക്കില്ല എന്നാൽ കൂടി നമുക്ക് ആ കുട്ടിയെ ആ ഒരു അറ്റംപ്റ്റ് എടുക്കാം.
അവനത് ശ്രമിക്കുമ്പോൾ അത് സംഭവിക്കപ്പെടില്ല. അതിൽ ഒന്നും അയ്യോ ഇത് ചീത്തയായിപ്പോയല്ലോ, പൊട്ടിപ്പോയല്ലോ, അവൻ്റെ ഉള്ളിൽ ഒരു കുറ്റബോധവും നഷ്ടബോധവും വരും. ഇതിലൂടെ നമുക്ക് ആ കുട്ടിയെ ട്രെയിൻ ചെയ്യാൻ പറ്റും. വീണ്ടും ഇതുപോലെ അന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന സംഭവം, ഓ അപ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു മാറ്റം, മനസ്സിൻ്റെ ഒരു മാറ്റം സംഭവിക്കപ്പെടും. ഗ്രാജുവലി അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കുട്ടികളിൽ ഉണ്ടാകുന്ന ദേഷ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്നേഹം കൊണ്ട് കൺട്രോൾ ചെയ്യാം, വഴക്ക് കൊണ്ട് കൺട്രോൾ ചെയ്യാം, പേടിപ്പിച്ച് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇതൊക്കെ ഫലപ്രാപ്തി ഉണ്ടാവണം എന്നില്ല. ഈ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ ഫലപ്രാപ്തി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ റിയലൈസ് ചെയ്യുക, എന്താണ് മിസ്റ്റേക്ക്, എങ്ങനെയാണ് സംഭവിച്ചത്, ഇതുകൊണ്ട് എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, എന്താണ് ഗെയിൻ ചെയ്തത്, എന്താണ് ലൂസ് ചെയ്തത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടി വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും.
എന്തായാലും ഷൈദാജി സന്തോഷം. അതായത് ഈ പറയുന്ന വേർഡ്സ് വളരെ കറക്റ്റാണ്. അതായത് നമ്മൾ എന്താണോ ഒരാൾക്കോട് പറയും, ശബ്ദതരങ്ങൾക്ക് ഭയങ്കര പവറാണ്. അതായത് ഈ പ്രാക്കുദോഷം എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുക എന്ന് പറയുന്നത് സാധാരണയല്ല. അദ്ദേഹത്തിനെ കാണുമ്പോൾ ഒരു ദേഷ്യം തോന്നുകയാണെങ്കിൽ നമ്മളുടെ എനർജി യൂണിവേഴ്സിലേക്ക് കണക്റ്റഡാണ്, ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിന് കിട്ടും.
തീർച്ചയായിട്ടും
അവിടെയാണ് നോ ബോൺ ബ്രോക്കൺ തിയറി ഒരു സംഭവമുണ്ട്.
അതെ,
അപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു ആക്സിഡൻറ്റ് വരാതിരിക്കാൻ പ്രകൃതി സംരക്ഷണം നമുക്ക് വേണം.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ 10 പേരെ മനസ്സിനകത്ത് നമ്മൾ വേദന ഉണ്ടാക്കിയാൽ ഈ 10 വേദനകളും യൂണിവേഴ്സലാണ് സബ്മിറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഒരു പ്രകൃതി സംരക്ഷണം കിട്ടില്ല, പല രീതിയിൽ അടികൾ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷൈദാജി പറഞ്ഞത് ഒരു സ്പേസ് കൊടുക്കുക എന്ന് പറഞ്ഞത് വളരെ ഒരു എന്താ പറയുക, ഒരു മോസ്റ്റ് പ്രൈസ്ലെസ് വേർഡാണത്.
അതെ
അപ്പോൾ ആ ഒരു പ്ലേസ് കൊടുത്ത് ചോദിച്ച് തിരിച്ചറിവ് വന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ 100% അത് കറക്റ്റ് ചെയ്ത് പോകാനുള്ള ചാൻസസ് are വളരെ കൂടുതലാണ്.
അതെ, പറ്റട്ടെ.
എല്ലാവർക്കും അങ്ങനെ പറ്റട്ടെ.
മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ദേഷ്യപ്പെട്ട മുഖഭാവവും സ്നേഹത്തോടെയുള്ള മുഖഭാവവും സന്തോഷമുള്ള മുഖഭാവവും തമ്മിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളെ നമ്മൾ അവരോട് സംസാരിക്കണ്ട.
അതെ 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 അതെ
കണ്ടാൽ ഓ ആളിത്തിരി കലിപ്പാണെന്ന് തോന്നണു കേട്ടോ, ഇത്തിരി ഗൗരവക്കാരാണ്, വേണ്ട ഒന്നും മിണ്ടണ്ട എന്ന്.
അതെ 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 അതെ
പക്ഷേ നമ്മളുടെ ആ സംസാരത്തിലോ അപ്രോച്ചിലോ അദ്ദേഹത്തിന് വലിയൊരു കാര്യം സാധിക്കപ്പെടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കൂടിയും നമ്മളുടെ ഈ തോട്ട് നമ്മളിലേക്ക് അദ്ദേഹത്തിന്റെ ആ ഫിസിക്കൽ ബോഡിയിൽ നിന്ന് വന്ന എനർജിയുടെയും കാഴ്ചയിലുള്ള ആ ഒരു അപ്പിയറൻസിലുള്ള കാര്യങ്ങളുടെ ഒരു അവസ്ഥ കൊണ്ടിട്ട് നമ്മൾ തെന്നിമാറി പോകുമ്പോൾ അവർക്ക് നഷ്ടപ്പെടുന്നത് അവസരങ്ങളായി.
ശരി. അതെ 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 അതെ
നമ്മൾ മിക്കയിടത്തും പോകുമ്പോൾ വെറുതെയെങ്കിലും ഒരാൾ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് ചിരിക്കും, അമ്മമാരാണെങ്കിലൊക്കെ.
അതെ ആ അതെ അതെ
എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ അവരെ പരിചയമായിട്ടല്ല, നമ്മളുടെ ആ ഒരു ഫിസിക്കൽ ബോഡിയിൽ കാണുന്ന ഒരു ഓറ എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചിരിക്കുന്നത്.
ശരിയാ ശരിയാ ശരിയാ.
അതെല്ലാവർക്കും സാധിക്കട്ടെ.
എല്ലാവർക്കും സാധിക്കട്ടെ. സന്തോഷം, നന്ദി.
Thank you so much.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.